ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റുകൾ അൺബോക്സിംഗ് ആണ്. അപ്പൊ നമുക്കൊന്ന് നന്നായി തുടങ്ങാം. അപ്പൊ ആദ്യത്തെ എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ അമ്മാമ്മ തന്നതാണ്. ചേടാ
ടടേ, തുറന്നു നോക്കാം.
തുറന്നു നോക്കാം. Hi, look so beautiful. അമ്മ ഡയമണ്ട് ആണ്.
ഡയമണ്ടാണത്. ഓ, ദേ ഡയമണ്ട്. Hi diamond.
എടുക്കട്ടെ ഫുള്ള്.
ആ ആ ആ മുത്തൂസിന് ആദ്യമായി ഒരു ഡയമണ്ട് ലോക്കറ്റുള്ള മാല. വാ, എന്തൊരു ഭംഗിയാ ഫ്രണ്ട്സ്. മുത്തൂസിന് അമ്മാമ്മ കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ് കേട്ടോ ഫ്രണ്ട്സ്, ഡയമണ്ട് ലോക്കറ്റ്. ഫസ്റ്റ് തന്നെ മുത്തൂസ് ഓപ്പൺ ആക്കിയ ബർത്ത്ഡേ ഗിഫ്റ്റ് അടിപൊളിയായിരുന്നു.
സെക്കൻഡ് വൺ എനിക്ക് എൻ്റെ മേമ തന്നതാണ്. ചടാ
മുത്തൂസിന്റെ മേമ കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ് ഇനി അൺബോക്സ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്.
തുറക്കാം.
പൊട്ടണതാണ് മുത്തേ,
അല്ല ഗോൾഡാ.
അല്ല ഗോൾഡൻ.
ചടാ
ഫ്രണ്ട്സ്, മുത്തൂസിന് രണ്ടാമത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ്. ആയ് നല്ല ക്യൂട്ട് കമ്മല് ഫ്രണ്ട്സ്. നോക്കട്ടെ മുത്തൂസേ, എന്തൊരു ക്യൂട്ട്, നല്ല ഭംഗിയുള്ള കമ്മല് ഫ്രണ്ട്സ്. ഹായ്, എന്ത് രസാലേ മുത്തൂസിന്റെ ബർത്ത്ഡേ എന്താ സൂപ്പർ ആയല്ലോ മുത്തൂസേ.
ജസ്റ്റ്
ഹായ് മുത്തൂസ് ഇട്ടോക്കാണ്. എവിടെ വെച്ച് നോക്കണേ, അവിടെ അല്ല വെക്കുക.
ഇട്ടോക്കണല്ലേ? അതിപ്പോ ഇവിടെ കമ്മലല്ലേ?
ഓ ഫ്രണ്ട്സ്, ഈ കമ്മൽ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ, മാല എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.
ഇംപ്രഷൻ സെക്കൻഡ് ഇംപ്രഷനും അടിപൊളി.
അടിപൊളി മുത്തൂസിന് ഇന്ന് അടിപൊളി ബർത്ത്ഡേ ആയിരുന്നു ഇത്. അപ്പൊ
സെക്കൻഡ് വൺ വരുന്നത് എനിക്ക് കുഞ്ഞൻ തന്നതാണ്.
അതന്നെ സെക്കൻഡ് വണ്ണാ, തേർഡ് വൺ.
ആ തേർഡ് വൺ
മുത്തൂസിന്റെ കുഞ്ഞൻ കൊടുത്ത ബർത്ത്ഡേ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാണ് മുത്തൂസ്. ഇങ്ങോട്ട് നീക്കി വെക്കേ. ഓ Diary milk. മുത്തൂസിന് കുഞ്ഞൻ കൊടുത്ത birthday gift friends, Diary Milk. ഒരു വലിയ Diary Milk. മുത്തൂസിന് ഇത് കണ്ടോ, വായിൽ വെള്ളം ഊറിയിട്ടുണ്ട്.
സെക്കൻഡ് വൺ എനിക്ക് വല്യമ്മ തന്നതാണ്. അല്ല ഫോർത്ത് വൺ
അടുത്തത് വല്യമ്മ കൊടുത്ത മുത്തൂസിന് വല്യമ്മ കൊടുത്ത ഗിഫ്റ്റ് നോക്കാണ്, ഡ്രസ്സാണ്.
ഡ്രസ്സാണ്.
ഓ സൂപ്പർ ഉടുപ്പ്. ഹായ്,
എനിക്ക് കളർ ഇഷ്ടപ്പെട്ടു.
കളർ ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? ഈ ഉടുപ്പ് എങ്ങനെയുണ്ട് കമന്റ് ചെയ്യണേ. ഇത് മുത്തൂസിന്റെ വല്യമ്മ കൊടുത്തതാണ് കേട്ടോ. ഹായ്, അടിപൊളി.
ഇനി ഇനിയുണ്ട്.
ആ ഇനിയുണ്ടാ രണ്ട് ജോഡി. പാവക്കുട്ടിയുടെ ഡ്രസ്സാ, അടിപൊളി.
പാവാടി
ആഹാ, ഹായ്, ഹാഫ് ബ്ലൗസ് ആണോ?
യെസ്.
ഹായ്, നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. നല്ല കളറ് അല്ലേ? നല്ല പ്രത്യേക കളറ്, ഒരു വെറൈറ്റി കളറ്. ഇത് ഇഷ്ടമായ ഒരു കമന്റ് ചെയ്യണേ. മുത്തൂസിന്റെ ഏത് ബർത്ത്ഡേ ഗിഫ്റ്റാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.
മാലയാണോ, ഡ്രസ്സാണോ, കമ്മലാണോ?
എന്നാ മുത്തൂസിന് ഡയമണ്ടിന്റെ മാല ആദ്യമായിട്ട് കിട്ടാ അല്ലേ?
യെസ്.
ഡയമണ്ടിന്റെ ലോക്കറ്റുള്ള മാല. ഓക്കെ, ഡ്രസ്സും നല്ല ഭംഗിയുണ്ട്. ഈ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്തത് എന്താണ്?
ഇനി ഫിഫ്ത്ത് വൺ എനിക്ക് അച്ഛമ്മ തന്നതാണ്.
മുത്തൂസിന് അച്ഛമ്മ തന്ന് കൊടുത്തതാണ്.
ഡ്രസ്സാണ്.
Dress തന്നെയാ?
ആ
ഓ, ആ Dress, ആ ഷോർട്സ്.
ആ ഷോർട്സ്.
ആയി, മുത്തൂസിന് ഇടാനായിട്ട്. ആ ബനിയനാണോ അത്? ആയ്, നല്ല ബനിയനുകൾ ഫ്രണ്ട്സ്. ആയ്, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ബനിയനുകൾ ഫ്രണ്ട്സ്. ആ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ആ ഹാ ഹാ, മൂന്ന് ബനിയൻ. മുത്തൂസ് അത് ചുക്കി ചുളിച്ചിങ്ങനെ വെച്ചു തന്നിട്ട് തന്നെ അവിടെ ഇങ്ങനെ കൊണ്ടുവച്ചിട്ടായിരുന്നു. മൂന്ന് ബനിയനും ഷോർട്സ് കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസിന് ഇല്ലാത്ത കളറുകൾ കേട്ടാ.
യെസ്, എനിക്ക് ഇത് ഇത് രണ്ട് നല്ല മാച്ച് ഉണ്ട്.
ആയ് അല്ലേ, ഈ കളർ ഒന്നും ഇട്ട് ഇത് രണ്ട് മാച്ച് ഉണ്ട്. മുത്തൂസിന് ഒട്ടും ഇല്ല ഈ കളറ് അല്ലേ? അടിപൊളി, നല്ല സ്മൂത്താണ് പിടിക്കാൻ, നല്ല കോട്ടൺ, കോട്ടൺ അല്ല, നല്ല സ്മൂത്ത് ബനിയൻ ടൈപ്പ്.
കോട്ടൺ. അപ്പൊ ഇത്
അപ്പൊ ഇതൊക്കെയാണ് മുത്തൂസിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്.
ചേട്ടാ
ആ ആ ആ ഇവിടെ ഇപ്പൊ മിൽക്കി ബാർ പൊട്ടിച്ച് കഴിച്ചു തുടങ്ങി കേട്ടോ ഫ്രണ്ട്സ്.
Diary milk.
ആ ഓ സോറി, Diary milk പൊട്ടിച്ച് കഴിച്ചു തുടങ്ങി മുത്തൂസ്. എന്തൊരു വലിയ പാക്കറ്റാണ് മുത്തേ. ഞാൻ കഴിച്ചോട്ടെ. ആഹാ, അടിപൊളി, സൂപ്പർ. മുത്തൂസിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇപ്പൊ Diary milk. അപ്പൊ ഇതിലേത് ഗിഫ്റ്റാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഡയറി മിൽക്കാണ്.
എനിക്കെല്ലാതും ഇഷ്ടപ്പെട്ടു.
മുത്തൂസിന് എല്ലാ ഗിഫ്റ്റും ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കും എല്ലാ ഗിഫ്റ്റും ഇഷ്ടപ്പെട്ടു.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye bye. Muthoos ആ വല്യമ്മ തന്നെ ആ പാവക്കുട്ടിയുടെ പോലത്തെ Dress ഒന്ന് ഇട്ട് നോക്കിയേ. ആ ഇട്ട് നോക്ക്, നല്ല ഭംഗിയുണ്ടാവും. അതെനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഡ്രസ്സിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഞാൻ വാങ്ങിയ Dress അന്ന് ഞങ്ങൾ വാങ്ങിച്ചത് ഇതാണ് കേട്ടോ ഫ്രണ്ട്സ്. ഈ ഡ്രസ്സാണ്. അത് എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലോ. ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മുത്തൂസിനെ Dress എടുക്കാൻ പോണ, ബർത്ത്ഡേ Dress എടുക്കാൻ പോണ വീഡിയോ ഞങ്ങൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് നല്ല ബ്ലൂവും വൈറ്റും ആയിട്ട് നല്ല ഭംഗിയുണ്ട്. മുത്തൂസ് ഇടുമ്പോഴും ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ആ എന്തൊരു ഭംഗിയാ ഫ്രണ്ട്സ്, എന്തൊരു ഭംഗിയാ. ഹായ്.
അപ്പൊ അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
ഓക്കെ.
ഫ്രണ്ട്സ്, മുത്തൂസ് അച്ചമ്മയിട്ട് അച്ചമ്മ കൊടുത്ത Dress ഇട്ട് വരുന്നുണ്ട്. ഹായ്, അടിപൊളി, സൂപ്പർ കളർ. ആഹാ, സൂപ്പർ, നല്ല ഭംഗിയുണ്ട് മുത്തേ. ഓ അടിപൊളി. Next friends, Muthus next dress ഇട്ടും വന്നു. അച്ചമ്മ വാങ്ങിക്കൊടുത്ത നെക്സ്റ്റ് Dress നല്ല ഭംഗിയുണ്ട്. എല്ലാതും നല്ല ഭംഗിയുള്ള കളർ ഇല്ല മുത്തേ? ആഹാ ആഹാ. നെക്സ്റ്റ്. ഓ അടിപൊളി, ഇതും അടിപൊളി കളർ മുത്തേ, സൂപ്പർ, നല്ല ഭംഗിയുണ്ട്.
യെസ്, എനിക്ക് ഷോർട്സ് ഇതുവരെ ഇത്ര വന്നില്ല.
ഹായ്, നല്ല ഭംഗിയുണ്ട്.
ഫസ്റ്റ്
ഇതൊന്നും എനിക്ക് നന്നായി ഇഷ്ടമായിട്ടാ. അപ്പൊ ഇത് മൂന്നും അച്ചമ്മ വാങ്ങിയ ഡ്രസ്സാണ്. ഓ വല്യമ്മ കൊണ്ടുവന്ന രണ്ടാമത്തെ ഉടുപ്പും. ആ ഇത് നല്ല ഭംഗിയുണ്ട് മുത്തേ, അല്ലേ?
എനിക്ക് നെക്ക് ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ വന്നിട്ട്.
ആഹാ, ഇതാണ് കൂടുതൽ ഭംഗി തോന്നണല്ലേ?
യെസ്,
ഓരോന്നിടുമ്പോ അതാണ് ഭംഗി, അതാണ് ഭംഗി തോന്നുന്നു.
ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ല.
ആഹാ, ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് മുത്തേ, അടിപൊളി. ഫ്രണ്ട്സ്, ഈ ഉടുപ്പാണ് ഇഷ്ടായേ? ഏതുടുപ്പാ ഇഷ്ടായെന്ന് കമന്റ് ചെയ്യണേ. മറ്റേ പാവക്കുട്ടിയുടെ ഉടുപ്പാണ് ഇതാണോ ഏതാണ് കമന്റ് ചെയ്യണം കേട്ടോ.
എനിക്ക് കളർ വെച്ച് നോക്കുമ്പോ ഇതാ ഇഷ്ടമായി.
കളറ് കളർ വെച്ച് നോക്കുമ്പോ അല്ലേ, ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. മുത്തൂസിന്റെ ഒരു ബർത്ത്ഡേ ഈ വർഷത്തെ സൂപ്പർ ആയിട്ടോ ഫ്രണ്ട്സ്. കുറേ ഗിഫ്റ്റ് കിട്ടി. ബർത്ത്ഡേ ഗിഫ്റ്റും അൺബോക്സിങ് കഴിഞ്ഞിരിക്കുകയാണ്.
ഒക്കെയാണ്.
അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.
അടിപൊളി.